Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ടൊമാറ്റോ സോസാണ്. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ടൊമാറ്റോ സോസ് തയ്യാറാക്കുന്നതിന് വേണ്ടി 1 കിലോ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ടൊമാറ്റോ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കുള്ള കട്ടിയുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിരിക്കുകയാണ്. ഇതിനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, അതും ഒരു 4 ഗ്രാമ്പു അതും ചേർക്കുന്നു. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 4 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നിറം കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട് കൂടി ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുകയാണ്. ഒരല്പം ഉപ്പ് കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ സോസിൽ ഉപ്പ് വേണം. തക്കാളി വേവിക്കുമ്പോൾ ഞാൻ ഒരു 1/4 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഇതിനെ നമുക്ക് അടച്ച് വേവിക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ, അതായത് ടൊമാറ്റോ നന്നായിട്ട് വെന്ത് ഉടയണം, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ടൊമാറ്റോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കിടക്കുന്ന ഈ ഗ്രാമ്പുവും പട്ടയും ഒക്കെ എടുത്ത് മാറ്റാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിനെ നന്നായി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലൂടെ അരിച്ചൊഴിക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് നമ്മുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരത്തിന് വേണ്ടി ഒരു 6 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നു. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഒരു അരക്കപ്പ് വിനിഗർ കൂടി ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ട് കുറുകി വരണം. ഇനി ഇളക്കി കൊടുക്കാം പേസ്റ്റ്. ഇനി കുറച്ചുകൂടെ ഒന്ന് കുറുകി വരാനുണ്ട്. കുറുകി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് കുറച്ച് സമയം കൂടെ ഇളക്കേണ്ട ആവശ്യമുണ്ട്. തെറിക്കുന്നുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കുക. നമ്മുടെ സോസ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. തണുത്തിട്ട് ഒരു ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ടൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.